അപ്പോൾ രാവിലെ തന്നെ ഞാനും സന്ദീപേട്ടനും കുളിച്ച് സുന്ദരനും സുന്ദരിയായിട്ട് ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ്. അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അപ്പോഴാണ് വയറിൻ്റെ വിളി വന്നത്, വിശക്കുന്നു. അപ്പോൾ നേരെ ഒരു ചായക്കടയിൽ കയറി. ഞങ്ങൾ എവിടേക്കാണ് പോണതെന്ന് ഇപ്പോൾ സന്ദീപേട്ടൻ പറഞ്ഞു തരും കേട്ടോ. സന്ദീപേട്ടൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പറയും സന്ദീപേട്ടൻ.
നമ്മൾ എവിടെ പോവാണ്?
ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നു.
എവിടുന്ന് എവിടം വരെ?
നമ്മൾ എറണാകുളത്ത് നിന്ന് പാലക്കാട് പോയി വോട്ട് ചെയ്യുന്നു.
ആ അതെ, സന്ദീപേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങൾ എറണാകുളത്തുനിന്ന് പാലക്കാട്ടേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. പിള്ളേരെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുത്തിട്ട് സമയമുള്ളത് കൊണ്ട് പോയിട്ട് ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട്. അവിടുന്ന് നേരെ ഞങ്ങൾ റെയിൽവേ എന്താണ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നപ്പം ഒരു 10-15 മിനിറ്റ് നിന്നപ്പോൾ തന്നെ നമ്മുടെ ട്രെയിൻ ദേ അവിടുന്ന് വരുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചത് ട്രെയിനിൽ തിരക്കുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്യാം, ഒടുക്കത്തെ തിരക്കായിരുന്നു. ഞങ്ങൾക്ക് സീറ്റ് പോലും കിട്ടാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് ഇതിന് മുമ്പൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. ആ ട്രെയിനിൽ ഞങ്ങൾ പോവാതെ 9:30-ക്കുള്ളൊരു ട്രെയിന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതിൽ സീറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്.
സീറ്റ് കിട്ടിയില്ലെന്ന്
അങ്ങനെ നേരെ ഞങ്ങൾ ട്രെയിനിൽ കയറി.
പാലക്കാട് വരെ നമ്മളിങ്ങനെ നിൽക്കണം.
ഞാൻ പറയുന്നത് അതാണ് കേട്ടോ, സീറ്റില്ല, ഇനി ഇവിടുന്ന് പാലക്കാട് വരെ നിൽക്കണമല്ലോ എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം എല്ലാം ഫുള്ളാണ് സീറ്റെല്ലാം കണ്ട. അതിനിടയിൽ ഞങ്ങൾ കുറച്ച് കോഷ്ടിയൊക്കെ കാണിച്ച് സമയം പോകണ്ടേ. അങ്ങനെ തൃശ്ശൂരൊക്കെ എത്തിയപ്പോഴത്തേക്കും നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അതും സൈഡ് സീറ്റ് തന്നെ കിട്ടി, സന്തോഷമായി. പിന്നെ നമ്മൾ കുറച്ചുകൂടി ഇരുന്നപ്പോൾ തന്നെ നമ്മുടെ സ്ഥലം എത്തി. അവിടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് കുറച്ച് നടക്കണം, ഒരു 5 മിനിറ്റ് നടപ്പുണ്ട്. ബസ് സ്റ്റാൻഡിലെത്തി നമ്മളൊരു സർബത്തൊക്കെ കുടിച്ചിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്കുള്ള ബസ് പിടിച്ചിട്ടുണ്ട്. വീടിൻ്റെ അടുത്തുള്ളൊരു ജംഗ്ഷനിലടുത്തൊരു സ്കൂളുണ്ട്, അവിടെ തന്നെ വെച്ചിട്ടായിരുന്നു നമുക്ക് വോട്ട്. അപ്പം സ്ലിപ്പും കാര്യങ്ങളൊക്കെ മേടിച്ച് തിരക്കുണ്ടായിരുന്നു. പെണ്ണുങ്ങളുടെ ക്യൂ ആയിരുന്നു കുറച്ച് കൂടുതൽ. അവിടെ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് നമ്മൾ വോട്ടൊക്കെ ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വോട്ട് ചെയ്തു.
വീട്ടിലേക്ക് പോകുന്നു.
അങ്ങനെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
വെയിൽ കൊണ്ട് നിൽക്കാൻ പറ്റില്ല ഗൈസ്. വെയിലത്ത് മാറി ബസ്സും കാത്ത് നിൽക്കുന്നു.
കാരണം പിള്ളേരെ വീട്ടിലാക്കിയിട്ട് വന്നതുകൊണ്ട് തിരിച്ചു പോവുകയാണ്.
ഏതെങ്കിലും പാർട്ടിക്കാർ ഞങ്ങളെ കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി തരുമോ?
ഇന്നത്തെ വീഡിയോ ബൈ.
ഫ്രീ ആയിട്ട് സർവീസ്.